ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ലൈംഗിക ബന്ധത്തിനിടെ പല പല ആണുങ്ങളും ചെയ്യുന്നൊരു കാര്യമാണ് സ്ത്രീകളെ ചുംബിക്കാറില്ല എന്നുള്ളത്. എന്നാൽ മിക്ക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു ചുംബനം എന്ന് പറയുന്നത്. ഒരുപക്ഷേ പൊസിഷനിങ് അതിനെ അനുവദിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ക്ലൈമാക്സ് ചെയ്യാനായിട്ട് അതിയായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ പുരുഷന്മാരിങ്ങനെ ചെയ്യാനായിട്ട് മടിക്കുന്നത്. എന്നാൽ ലൈംഗിക ബന്ധത്തിനിടെ പങ്കാളിയെ ചുംബിക്കണമെന്നാണ് പല വിദഗ്ധരും നിർദ്ദേശിക്കുന്നത്. ലൈംഗിക ബന്ധത്തിനിടെ താഴെ കിടക്കുന്നയാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഭാരം കൊടുക്കുന്നത് ലൈംഗിക ബന്ധം സുഖകരമല്ലാതാക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാരം മറ്റൊരാളുടെ മുകളിൽ വീഴാതിരിക്കാൻ നിങ്ങൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഭാരം അവരെ ഞെരുക്കുകയോ അല്ലെങ്കിൽ ശ്വസനത്തെ തടസ്സപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമുക്ക് മറ്റ് അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ക്ലൈമാക്സ് അതിവേഗം ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ പുരുഷന്മാർ. ഇത് പങ്കാളികളെ പലപ്പോഴും നിരാശരാക്കാറുണ്ട്. നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള സമയത്ത് സ്ഖലനം നട ഉറപ്പാക്കാൻ വേണ്ടി നിങ്ങളുടെ പേശികൾക്ക് നല്ല നിയന്ത്രണമുണ്ടായിരിക്കണം. വളരെ വേഗം ക്ലൈമാക്സിലെത്തിയാൽ പങ്കാളി തൃപ്തരാവില്ല. ഇത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഫോർ പ്ലേയിൽ കുറച്ച് കൂടുതൽ സമയം ചിലവഴിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്നായിരിക്കും ഇത് സംഭവിക്കുക. ക്ലൈമാക്സിന് മുമ്പ് പങ്കാളിക്ക് പലപ്പോഴും പല പുരുഷന്മാരും ഒരു അതിനുള്ള നിങ്ങൾക്ക് ക്ലൈമാക്സ് ആയി എന്നുള്ളൊരു മുന്നറിയിപ്പ് പലരും നൽകാറില്ല. എന്നാൽ പങ്കാളിയോട് ഇക്കാര്യം തുറന്നു പറയാൻ ഒരു കാരണവശാലും മടിക്കരുത്. ഓറലായിട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും അല്ലാതെയുള്ള ബന്ധത്തിലായാലും ആകട്ടെ, നമ്മൾ ആ ഒരു എൻഡ് അടുക്കാനാവുമ്പോൾ അത് പങ്കാളിയോട് പറഞ്ഞിരിക്കണം. ലൈംഗികത അശ്ലീലമായി പരിഗണിക്കുന്നതും തെറ്റാണ്. ചില ദമ്പതികൾ തെറ്റായ ലൈംഗികത ഒക്കെ ആസ്വദിക്കാറുണ്ട്. അത്തരം പെരുമാറ്റത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ പ്രത്യേകം സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രതിമൂർച്ച ലഭിക്കുന്നതായിട്ട് നടിക്കുന്ന സ്ത്രീകൾ ചുരുക്കമല്ല. സ്ത്രീകളാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. സ്ത്രീകളുടെ കപട രതിമൂർച്ചയെ തെറ്റായ കാര്യമായിട്ടാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും സ്ത്രീകളിങ്ങനെ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷേ സ്ത്രീകൾക്ക് സുഖമില്ലെങ്കിൽ കൂടി തൻ്റെ പങ്കാളിക്ക് അത് പറയുമ്പോൾ ഒരു വിഷമമുണ്ടാകേണ്ട എന്ന വിധത്തിലാണ് സ്ത്രീകളുടെ രതിമൂർച്ച ഉണ്ടാകുന്നതായിട്ട് അഭിനയിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു നടിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ലൈംഗിക ബന്ധത്തിനിടയ്ക്ക് മുൻ കാമുകനുമായിട്ട് പങ്കാളിയെ ഒരിക്കലും താരതമ്യം ചെയ്യുന്നത് ബന്ധത്തെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകില്ല. ഇപ്പോൾ രണ്ടാം വിവാഹം ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ മുൻപുണ്ടായിരുന്ന സുഖങ്ങളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ആ സമയത്തായിരിക്കാം പറയുന്നത്. ഒരു പക്ഷേ ഇപ്പോഴത്തെ ബന്ധത്തിലെ പങ്കാളിക്ക് അത്തരം കാര്യങ്ങളൊന്നും പറയുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ ആളുകളും വ്യത്യസ്തമായിട്ടാണ് ലൈംഗികത ആസ്വദിക്കുന്നത്. വ്യത്യസ്ത പൊസിഷനുകളൊക്കെ പലരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ പൊസിഷനുകൾ ഉപയോഗിക്കുന്നത് നല്ല രതിമൂർച്ച ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങളുടെ ലൈംഗിക അനുഭവം മങ്ങിയതും അതുപോലെ തന്നെ വേദനാജനകവുമൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും പങ്കാളിക്കും അനുയോജ്യമായതും അതുപോലെ തന്നെ സൗകര്യപ്രദമായിട്ടുള്ള പൊസിഷനൊക്കെ നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. ഏതൊരു ലൈംഗിക പ്രവർത്തനത്തിൻ്റെയും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് സന്തോഷകരമായിട്ടുള്ള ശബ്ദമാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾ സംസാരത്തിലൂടെയോ ശബ്ദത്തിലൂടെയോ നിങ്ങൾ പങ്കാളിയെ അറിയിക്കുക എന്നുള്ളതാണ്. ഒരേ ലൈംഗികത ആവർത്തിക്കുന്നത് ചിലപ്പോൾ ബന്ധത്തെ വിരസമാക്കും. നിങ്ങളുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാക്കാനും അതുപോലെ തന്നെ വ്യത്യസ്ത സുഖം അനുഭവിക്കുന്നതിനുമായിട്ട് പല പൊസിഷനുകൾ സ്വീകരിക്കുക. എന്നും ഒരേപോലെ കിടക്കുകയാണെങ്കിൽ ഒരു ദിവസം വേറൊരു രീതിയിൽ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പലതരത്തിലുള്ള നമ്മുടെ യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള എക്സസൈസുകൾ, അതുപോലെ ലൈംഗികതയ്ക്കുമുണ്ട് പലതരത്തിലുള്ള പൊസിഷനുകൾ. അപ്പോൾ എന്നും ഒരേ പൊസിഷനിൽ ചെയ്യാതെ പല പൊസിഷനുകളൊക്കെ മാറ്റി പിടിക്കുമ്പോൾ ഏതിലാണ് സ്ത്രീകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്നത്, അല്ലെങ്കിൽ പങ്കാളികൾക്ക് ഏത് പൊസിഷനാണ് കൂടുതൽ നല്ല ആനന്ദകരമാക്കുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത്തരം വ്യത്യസ്തതകൾ ലൈംഗികതയിൽ കൊണ്ടുവരുന്നത് ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ബെഡ്റൂമിൽ ശ്രദ്ധിക്കുക കേട്ടോ.